മൂന്ന് പെൺകുട്ടികൾ കൊല്ലപ്പെടുന്നു. 6ഉം 7ഉം 9ഉം വയസ്സുള്ള കൊച്ചു കുട്ടികൾ. ഒരു ഡാൻസ് സ്കൂൾ കഴിഞ്ഞ് വരികയായിരുന്നു. അവരെയാണ് റുവാണ്ടൻ വംശജനായ അലക്സ് എന്ന് വിളിപ്പേരുള്ള ആൾ കത്തികൊണ്ട് കുത്തിക്കൊന്നത്. അതേ തുടർന്ന് വലത് വംശീയവാദികൾ ബ്രിട്ടനിൽ നടമാടുകയായിരുന്നു. അവർ അനേകം ആരാധനാലയങ്ങൾ കത്തിച്ചു. അതുപോലെ ഷോപ്പുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. ഏഷ്യക്കാർക്ക് നേരെയും ആഫ്രിക്കക്കാർക്ക് നേരെയും ഏതാണ്ട് സംഘടിതമായ ഒരു ആക്രമണമാണ് ഉണ്ടായത് ആ സമയങ്ങളിൽ. EDN എന്ന് പറയുന്ന ഒരു സംഘടനയാണ് ഇത് ആഹ്വാനം ചെയ്തത്. ഇത് മുസ്ലിം സമുദായത്തിനെതിരെയുള്ള ഒരു കലാപമാണെന്ന് തോന്നിച്ചെങ്കിലും ഏഷ്യക്കാർക്ക് നേരെയും ബാക്കിയുള്ള എമിഗ്രേഷൻസിന് നേരെയുമാണ് ആക്രമണമുണ്ടായത്. എങ്കിൽ അതൊക്കെ അടിച്ചമർത്തുന്നതിന് യുകെയിലെ ഭരണകൂടത്തിന് സാധിച്ചു. ഞാൻ ആദ്യം തന്നെ പറയുന്നു, യുകെയിൽ ശക്തമായ ഒരു ഭരണകൂടമുണ്ട്. ആദ്യം അവർ ഒന്ന് പകച്ചുപോയി എങ്കിലും അവർ ശക്തമായ പോലീസ് ഇതിനെ നേരിട്ടു. കോടതികൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കോടതികൾ നിലവിൽ വന്നു. അതോടുകൂടി ഇവരെയൊക്കെയും 18 വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും ജയിലിലടയ്ക്കുന്നതിനും 18 മാസം മുതൽ 2 വർഷം വരെ പലർക്കും കോടതിയിൽ നിന്ന് ശിക്ഷ വിധിച്ചു എന്നാണ് കിട്ടിയെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പോലീസിനൊപ്പം ഇവിടുത്തെ നല്ലവരായ ആളുകളും ചേർന്നു. അതോടുകൂടി ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കേണ്ടിയിരുന്ന 38 സ്ഥലങ്ങളിൽ നടക്കേണ്ടിയിരുന്ന മാർച്ച് ഒരു നാമമാത്രമായി മാറുകയും അക്രമ പ്രവർത്തനങ്ങളെല്ലാം അവസാനിപ്പിക്കുന്നതിനും സാധിച്ചു. ഇപ്പോൾ യുകെ സാധാരണ നിലയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ അക്രമ പ്രവർത്തനങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല ഈ സമയങ്ങളിലൊന്നും. അതുകൊണ്ട് തന്നെ മലയാളികൾക്കെല്ലാം സുരക്ഷിതരാണ്. മലയാളികൾക്ക് നേരെ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിട്ടില്ല, ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഒഴിച്ച്. അതുകൊണ്ട് തന്നെ എല്ലാവരും യുകെയിൽ സുരക്ഷിതരാണ്. തുടർന്നും യുകെ സമാധാനത്തിന്റെ പാതയിലേക്ക് പോകും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഏതായാലും thank you for watching.